തിരക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോൾ ക്ഷമയോടെ കാത്തുനിന്ന് സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്ന തെരുവ് നായയുടെ വീഡിയോ കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വൈറലാകുമ്പോൾ മാന്നാർ സ്വദേശി മനു വിജയന് ആഹ്ലാദം ഏറെ. മനുവിന്റെ സന്തോഷത്തിന്റെ കാരണമെന്ത് കാണുക.
തിരക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോൾ ക്ഷമയോടെ കാത്തുനിന്ന് സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്ന തെരുവ് നായയുടെ വീഡിയോ കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വൈറലായത്. പലരും അന്വേഷിച്ചു ഈ സംഭവം എവിടെയാണ് നടന്നതെന്ന്. ചിലർ പറഞ്ഞു ഇത് കേരളത്തിന് വെളിയിലാണെന്ന്. എന്നാൽ ചിലർ പറഞ്ഞു അടുത്ത ഏതോ പ്രദേശത്ത് തന്നെയാണെന്ന്. മാന്നാർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നത്. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ വാഹനത്തിന്റെ സാരഥിയായ മനു വിജയന് ഇപ്പോൾ ഏറെ സന്തോഷമാണ്. തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള സീബ്ര ലൈനിലൂടെ തെരുവ് നായ റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത് കുട്ടമ്പേരൂർ നടുവിലെ പറമ്പിൽ മനു വിജയനാണ്. റോഡ് മുറിച്ചു കടക്കാൻ കാത്തു നിൽക്കുന്ന തെരുവ് നായ അവിചാരിതമായാണ് മനുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കൗതുകകരമായത് എന്ത് കണ്ടാലും മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു രീതി മനുവിനുണ്ട്. അങ്ങനെയാണ് ഈ ദൃശ്യവും പകർത്തിയത്. തുടർന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. 4 ദിവസങ്ങൾക്ക് മുമ്പാണ് പോസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം മാന്നാറിലൊരു ചടങ്ങിന് പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി റോഡിന് മറുവശത്ത് ഒരു തെരുവുനായ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നത് കണ്ട്. എന്നാൽ കുറേ നേരം കൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. എന്നാൽ അത് ക്രോസ് ചെയ്യാതെ കുറച്ചുകൂടെ മുമ്പോട്ട് നടന്ന് കൃത്യമായിട്ട് തന്നെ ആ സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വരുന്നത് വളരെ കൗതുകമായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പോസ്റ്റ് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ വൈകിട്ടത് പോസ്റ്റ് ചെയ്യുകയും തുടർന്ന് 2 ദിവസത്തിനുള്ളിൽ കേരള പോലീസ് അത് സർക്കാരിൻ്റെ ഔദ്യോഗിക പേജിൽ തന്നെ അത് റിലീസ് ചെയ്യുകയും അതിനൊരു അടിക്കുറിപ്പോട് കൂടി ഒരു ബോധവൽക്കരണ ക്ലാസ് എന്ന രീതിയിൽ തന്നെ ഒരു അടിക്കുറിപ്പോട് കൂടി അത് മീഡിയയിൽ വന്നതിൽ വളരെയധികം സന്തോഷം.
ഈ വീഡിയോയാണ് കേരള പോലീസിന്റെ ഔദ്യോഗിക പേജിൽ ഇപ്പോൾ സ്ഥാനം പിടിച്ച് വൈറലായിരിക്കുന്നത്. ചില കാഴ്ചകൾ നമ്മളെ ചിന്തിപ്പിക്കും. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അഭിപ്രായങ്ങളുമായി കമന്റ് ബോക്സിലേക്ക് സ്വാഗതം എന്ന കുറിപ്പോടുകൂടിയാണ് കേരള പോലീസ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അശ്രദ്ധമായി റോഡിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർക്ക് ഒരു പാഠമെന്ന നിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ നൂറുകണക്കിന് പേർ വീഡിയോ ഷെയർ ചെയ്തു. ഇതോടെ അറിയാവുന്നവർ മനുവിന് അഭിനന്ദന പ്രവാഹവുമായി എത്തി. 11 വർഷമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനത്തിലെ ഡ്രൈവറായ മനു കോവിഡ് കാലത്ത് ഔദ്യോഗിക തിരക്കിനിടയിൽ വീണ് കിട്ടുന്ന വിശ്രമവേളകളിൽ ജനശ്രദ്ധയാകർഷിക്കുന്ന കോവിഡ് ജാഗ്രതാ നിർദ്ദേശങ്ങളടങ്ങുന്ന പോസ്റ്റുകൾ ഉണ്ടാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ശ്രദ്ധേയനായിരുന്നു. അന്ന് ആലപ്പുഴ ജില്ലാ കളക്ടറായിരുന്ന അലക്സാണ്ടർ മനുവിനെ ചേംബറിൽ വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സജീവമായ മനു മാന്നാർ അറ്റ് മാന്നാർ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെയും നിരവധി ഫേസ്ബുക്ക് പേജുകളുടെയും അഡ്മിൻ പാനൽ അംഗവുമാണ്. സൂര്യയാണ് ഭാര്യ. 4 വയസ്സുകാരി റിധിക ഏക മകളാണ്. CD NET News, Mannar.